അപ്പൊ അത് പുള്ളിക്കാരന് പറ്റും. ഇപ്പൊ ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ് ചെയ്ത പണ്ടത്തെ കോമഡികൾ അത് പുള്ളിക്കാരനെ കൊണ്ട് പറ്റും. എൻ എഫ് വർഗീസിന്റെ ഒക്കെ വിവരമുണ്ട് ചില സമയത്ത്.
അപ്പൊ എന്തായാലും ഇപ്പൊ പറഞ്ഞല്ലേ, ഇവനൊരു ഐഡിയയിൽ പറഞ്ഞല്ല അല്ലേ? അത് നമുക്ക് നോക്കാം അല്ലേ?
എന്തായാലും വരും സീരിയലുകളിലൊക്കെ ഞാൻ വിളിച്ചാൽ വരുമല്ലേ.
ഉം.
അവസരങ്ങൾ വരട്ടെ അല്ലേ?
അവസരം വരട്ടെ, അവസരം.
സിനിമയുണ്ട് എന്തായാലും. എന്തായാലും സെപ്റ്റംബർ പകുതി ആകുമ്പോഴേ പുള്ളി പോകുള്ളൂ എന്തായാലും ഓണം കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അതുവരെ എന്തായാലും സിനിമകളിലും സീരിയലുകളിലും നിറസാന്നിധ്യമായിട്ട് ഞാൻ കൊണ്ടുപോകും. എന്തായാലും ഇപ്പൊ പേയ്മെന്റും കൊടുക്കും ഞാൻ അത്യാവശ്യം അയ്യായിരം പതിനായിരം രൂപ.
ആ പേയ്മെന്റ് തരാന്ന് പറഞ്ഞു, പേയ്മെന്റ് തരാന്ന് പറഞ്ഞു.
ഇപ്പൊ കുടുംബം നോക്കുന്നത് ആ, പെരേരയാണോ?
ഏ വീട് നോക്കണമെന്ന് പറഞ്ഞാൽ വീട് ഇങ്ങനെ മറ്റേ ഇവനിപ്പോ വീട് നോക്കും, ഇങ്ങനെയൊക്കെ നോക്കും.
വീട് നോക്കുന്നത് പെരേരയെന്ന് പറയണ.
അല്ല, ഇവന് ചെറിയ രീതിയിലൊക്കെ പൈസയൊക്കെ മുടക്കുന്നുണ്ട്.
വീട്ടിലേക്കെല്ലാം കറിക്കൊക്കെ വാങ്ങുന്ന പറഞ്ഞേ.
അതൊക്കെ മേടിച്ചിട്ട് വരുവൻ ഇടയ്ക്ക് ഇവൻ്റെ കറിക്കൊക്കെ മേടിച്ചിട്ട് വരും.
എന്താ മേടിച്ചത്?
ഇറച്ചിയും മീനൊക്കെ മേടിക്കാറുണ്ട്.
ചമ്മന്തിയാണോ?
എന്തെങ്കിലുമൊക്കെ മേടിക്കണേ.
അരയ്ക്കാൻ തേങ്ങ.
ആ ഇവനിപ്പോ തേങ്ങ
തേങ്ങ തെങ്ങിലുണ്ടല്ല, നമുക്ക് തെങ്ങ് കൃഷിയുണ്ടല്ല, അഞ്ച് തെങ്ങുണ്ട്, അഞ്ച് അഞ്ച് തെങ്ങിന്റെ
ഇവനെല്ലാ ദിവസവും വരുമ്പോൾ പോയി വരുമ്പോ എന്തെങ്കിലേ
ആ.
കൃഷിയുണ്ട്. അപ്പൊ അത് രണ്ട് മാസം കൂടുമ്പോ വരുമാനമുണ്ട്.
ഇപ്പൊ ഇപ്പൊ കുറച്ച് നാളായിട്ടേ വീട്ടിലൊക്കെ ഉള്ള
ഇപ്പൊ ഇനിയിപ്പോ മഴയാണ് സീസൺ, മഴ സീസൺ ആയതുകൊണ്ട് ഈ പറഞ്ഞേ മഴ സീസൺ ആയതുകൊണ്ട് ഇപ്പൊ ഈ മാസം പകുതിക്ക് അത് കെ- തെങ്ങ് കയറണം. തെങ്ങ് കയറുമ്പോ അത് തൊണ്ണൂറ് തേങ്ങ ഉണ്ടാവും. അത് വിറ്റ് കഴിയുമ്പോ ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. അതിൽ നിന്ന് നമ്മള് ഇപ്പൊ അപ്പം വന്നുകൊണ്ട് പപ്പ അത് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെ എടുക്കാറുള്ള പൈസ തെങ്ങ് കൃഷി ചെയ്ത.
അല്ല, ഇപ്പോഴും നീ തെങ്ങ് കയറാറുണ്ടോ?
ഏഹ് ഞാനല്ലേ കയറുന്നത്, തെങ്ങേറ്റക്കാരല്ലേ കയറുന്നത്.
തെങ്ങ്.
നമ്മളതിന്റെ ബിസിനസ് ചെയ്യും. തേങ്ങ വിറ്റിട്ട് ഒരു നാല്പത് രൂപ മുപ്പത് രൂപ വെച്ച് ഒരു തേങ്ങ മേടിക്കും.
ഉം.
ആൾക്കാർ വന്ന് മേടിക്കാറുണ്ട്. നാടൻ തേങ്ങ കൊണ്ട് വന്ന് വാങ്ങാറുണ്ട് നമ്മുടെ വീട്ടിൽ. അതൊരു ബിസിനസ് ഉണ്ട് നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ.
ഓക്കെ, ശരി.